ഗൈസ്, നിങ്ങൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ രണ്ടര കോടി വില വരുന്ന, മാസം ഒരു ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന മൂന്ന് നിലയുള്ള അഞ്ച് പോർഷനുള്ള ഒരു കിഡിലൻ അപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എങ്ങനെയെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അഷ്കർ. ഇപ്പോൾ ബഷീർ പറഞ്ഞ ആ വീടിൻ്റെ ഓണർ ഞാനാണ്. ഏഹ് ഞാനിവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കാക്കനാട് തുടങ്ങി. അതിനകത്ത് ഒരുപാട് ലൈബിലിറ്റി കാര്യങ്ങളെല്ലാം വന്ന് ലോസായി. ഇപ്പോൾ ബാങ്കിലും അല്ലാതെ പുറത്തും നമുക്കൊരുപാട് കടങ്ങളായി.
ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് വലിയ സൂപ്പർ മാർക്കറ്റ് തന്നെ ആയിരുന്നു. അത് നല്ല രീതിയിൽ പോയി. പിന്നെ അത് ഡൗൺ ആയി. അത് റിക്കവർ ആകാൻ പറ്റാതെ ഞങ്ങളത് സെയിലാക്കാൻ നോക്കി. ഒരു പാർട്ടി വന്ന് സെറ്റായ സമയത്ത് നമുക്ക് പിന്നെയും വേണ്ടപ്പെട്ട ഒരാൾ വന്നിട്ട് രണ്ട് പേര് വന്ന് ഇതൊന്ന് പാർട്ട്ണർഷിപ്പിൽ ചെയ്യാൻ വേണ്ടി എഗ്രിമെൻറ്റ് ചെയ്തു. പിന്നെ നമുക്ക് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ വെച്ച് സംഭവിച്ചത്, ഇത് എൻ്റെ കയ്യിൽ ഒരു പേപ്പറാണെങ്കിലും ഇത് കീറിയിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതമാണ്. കീറി ഞങ്ങളുടെ കൈ കൊണ്ട് തന്നത്, എൻ്റെ കട കൈ കൊണ്ട് തന്ന് എനിക്ക് അത്ര ഡിപ്രഷനായി, മെൻ്റലി ഷോക്കായി. ഇന്നും അതിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റിയിട്ടില്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് പിന്നെ മുമ്പോട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെയായി. ഇപ്പോൾ ബാങ്കിൽ ജപ്തിയുടെ അറ്റത്തെത്തിയേക്കാണ്.
അപ്പം അതിൻ്റെ പേരിൽ ഞാനൊരു പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കൂടി കൂടി ഇതിന് വിജയിപ്പിച്ച് ഈ സംരംഭം എനിക്ക് റെഡിയാക്കി തരണം എന്നുള്ളത് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
അഷ്കർക്കായും family യും ഇത്രയധികം ബുദ്ധിമുട്ടിലാണെങ്കിൽ പോലും ആയിരത്തഞ്ഞൂറ് രൂപ നമ്മളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റാണ് നമുക്ക് തരുന്നത്. അത് ആകെയുള്ള ഒരു വീടാണ് അവർക്കത്, ആ അപ്പാർട്ട്മെൻറ്റ്. അതാണ് ഇപ്പോൾ കടം കയറി ഇപ്പം നിങ്ങൾക്ക് തന്നെ സമ്മാനമായിട്ട് തരാൻ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
സെക്കൻഡ് പ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നത് brand new Royal Enfield Classic three fifty.
Third prize ആയിട്ട് നൽകുന്നത് ബ്രാൻഡ് ന്യൂ ഫാസിനോ സ്കൂട്ടറാണ്.
ഗൈസ്, തീർന്നിട്ടില്ല. നാലാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് നൽകുന്നത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്.
അപ്പൊ പറഞ്ഞ പോലെ two point five crore net worth വരുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾ സ്വന്തമാക്കാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തിട്ട് ഈ പ്രീമിയം ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന Whatssapp നമ്പറിൽ ജസ്റ്റ് സെൻഡ് എ ഹായ്, പിന്നെ ബാക്കി ഡീറ്റെയിൽസ് അവർ ചെയ്തോളും. So guys, two point five crore net worth ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയിട്ടുണ്ടെങ്കിലും അതിന്റെ ഇരട്ടി വിഷമം ഇക്കാക്കുണ്ട്. Because ഇക്ക അത്ര വർഷങ്ങളായിട്ട് അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അതെ, ഇപ്പൊ നമ്മ എല്ലാവർക്കും ഒരു കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ ഒരു ഇറക്കത്തിലൂടെയാണ് ഇക്കയും family യും പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ നമുക്കിപ്പോ റമളാൻ മാസം വരികയാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന പോലെ മാക്സിമം ബെഡ്ഷീറ്റ് മേടിച്ച് ഇവരെ സഹായിക്കുക.
യെസ് ഗൈസ്, അപ്പൊ എല്ലാം ഖൈറിലാവട്ടെ ഇൻഷാ അല്ലാ.